ഗോകുലെ, ഒരു ക്ഷീണം മൊത്തം
ചൂടല്ലേ,
നല്ല തണുപ്പുണ്ടല്ലോ ഇവിടെ.
അതൊക്കെ താൽക്കാലികമായിട്ടുള്ള കൃത്രിമ തണുപ്പല്ലേ, ശരിക്കും ചൂടല്ലേ.
അതല്ലേ? Pralayashesham Oru Jalakanyakayanu. പ്രളയവും അതിനുശേഷം ജലകന്യകയും അല്ലേ? നല്ല പേര്, നല്ല ക്യാപ്ഷൻ. ഇനി ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ. ഇനി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ അല്ലേ? എന്താണ് ഇതിലെ വേഷം?
ഇതിലൊരു കള്ളന്റെ ക്യാരക്ടർ, കള്ളൻ.
ഞാൻ അതുപോലെ ചിരിക്കണ എന്താ
എന്തോ ചിരി വന്നുപോയി.
കള്ളന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ചിരിക്കുമല്ലോ.
ഒരു കള്ള ലക്ഷണം അല്ലേ? ഒരു കള്ള ലക്ഷണം.
ഇതില് ഇവരുടെ ആശയുടെ വീട്ടിലേക്ക് വരുന്ന, ക്ഷണിക്കാതെ വരുന്നൊരു കള്ളൻ. ആ കള്ളനെയും ആ വീട്ടിലെ കുടുംബിനിയായ ആശയെയും ചുറ്റിപ്പറ്റിയുള്ള സംഭവ വികാസങ്ങളാണ് Pralayashesham എന്ന ജലകന്യക മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
മുന്നോട്ട് വയ്ക്കുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നു ഇപ്പൊ സർക്കാർ കുറെ സിനിമകളുമായിട്ട് മുന്നോട്ട് വന്നു. എനിക്ക് തോന്നുന്നു നല്ല പ്രവൃത്തിയാണ് സർക്കാർ മുന്നിട്ടിറങ്ങി കുറെ സിനിമ. ഇപ്പൊ ഈ ഇടയ്ക്ക് അരികെ ഇറങ്ങി കുറെ സിനിമകൾ ഇങ്ങനെ വന്നുകൊണ്ട് ഒന്നിനു പുറകെ ഒന്നൊന്നായി സിനിമകൾ. സർക്കാർ ഒരു സിനിമ എടുക്കുമ്പോൾ ഗോകുലിലൊക്കെ ഒരു കാഴ്ചപ്പാട്, എന്റെയൊക്കെ ഒരു കാഴ്ചപ്പാട്, സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ടെങ്കിലും സർക്കാരിന്റെ വേണ്ട രീതിയിലുള്ള അതിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഫ്ലെക്സുകളോ പോസ്റ്ററുകളോ അങ്ങനെ ഉണ്ടാകാറുണ്ടോ എന്ന് ശ്രദ്ധിക്കാറുണ്ടോ ഗോകുലൊക്കെ? ഗോകുലൊക്കെ ഒരു ആക്ടറാണ്.
കാരണം ഈയിടെയായിട്ട് അത് കാണുന്നുണ്ട്, സർക്കാർ പ്രൊമോഷനും കൂടി കുറച്ച് അല്ലേ, കുറച്ചും കൂടി മുൻതൂക്കം കൊടുക്കുന്നുണ്ട് പ്രൊമോഷനും. അതായത് ഈ പറഞ്ഞ പോലെ ഫ്ലെക്സുകളും ഇതേപോലെ പ്രൊമോഷൻ ആക്ടിവിറ്റീസും സാധാരണഗതി പണ്ടൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ഒരു നമ്മൾ സാധാരണ സിനിമയ്ക്ക് നമ്മൾ ഇതേപോലെ ചെയ്യുന്ന പോലെ ഒരു പ്രൊമോഷനൊന്നും സാധാരണ ഒരു ഗവൺമെൻറ് പ്രൊഡ്യൂസർ പടങ്ങൾക്ക് ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പം സർക്കാർ അതിനും കൂടി മുൻതൂക്കം കൊടുക്കുന്നുണ്ട്, അത് നല്ലതാണ്.
നല്ലതാണ്. ഈ ഒരു സബ്ജക്റ്റ് കേട്ടപ്പോൾ ഈ ഒരു സബ്ജക്റ്റിലേക്ക് വരാനുള്ള കാരണമുണ്ടാവുമല്ലോ. ഒരു സർക്കാർ പ്രൊജക്റ്റാണ്, സർക്കാർ പ്രൊജക്റ്റിന് പൈസയുടെ കാര്യങ്ങൾ കുറവായിരിക്കാം, സബ്ജക്റ്റ് നല്ലതാകണം, എന്തെങ്കിലും ഒരു നമുക്ക് പൈസ മാത്രമല്ല, നമ്മൾ ഒരു കലാകാരൻ പൈസ മാത്രം നോക്കിയല്ല ഒരു സിനിമയിലേക്ക് വരുന്നത്. എന്തായിരുന്നു പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ടായത്?
ഈ സിനിമയിലേക്ക് ഞാൻ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതിൻ്റെ സംവിധായകരായ മനോജേട്ടനും വിനോദും. കാരണം എന്നെ ആദ്യമായിട്ട് അഭിനയിപ്പിച്ചത് നാടകത്തിലാണ്. ഞാൻ ആദ്യം അഭിനയിക്കുന്നത്. എന്നെ ആദ്യമായിട്ട് നാടകത്തിലേക്ക് സെലക്ട് ചെയ്തത്, അല്ലെങ്കിൽ നാടകത്തിൽ അഭിനയിപ്പിച്ചത്, എനിക്ക് അഭിനയിക്കാനുള്ള കോൺഫിഡൻസ് തന്നത്, അതിലൂടെ സിനിമയിലേക്കും എന്നെ ലീഡ് ചെയ്തത് മനോജേട്ടനും വിനോദേട്ടനുമാണ്. അപ്പോൾ അവരുടെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ വലിയ കാര്യമാണ്. അതാണ് ഈ സിനിമയ്ക്ക് ഞാൻ കാണുന്ന സ്പെഷ്യാലിറ്റി. ഇത്രയും സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഈ സിനിമ എനിക്ക് സ്പെഷ്യലാണ്. അതിൻ്റെ പ്രധാന കാരണം എൻ്റെ ഗുരുക്കന്മാരുടെ സിനിമയാണ്.
അല്ല, ആ ഒരു ബന്ധം ഇപ്പോഴും കൊണ്ടുപോകുന്നുള്ളതാണ് അല്ലേ?
ആ കൊണ്ടുപോകുന്ന വെച്ചാൽ അത് പോയിട്ടില്ല, അത് പോവില്ലല്ലോ. അത് ഞാൻ അത് അങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഇപ്പൊ അച്ഛനും അമ്മയായിട്ടുള്ള ബന്ധം നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല. അത്
അല്ല, എല്ലാവർക്കും ഇങ്ങനെ കീപ്പ് ചെയ്യണമെന്നില്ല.
ആ
വന്ന വഴി മറക്കുന്ന ഒത്തിരിയോ ആളുകളുണ്ട്. തല പറഞ്ഞ് അന്ന് എണ്ണ തേക്കുകയെന്ന് പറയും, ഒരു ചൊല്ലുണ്ട്. അങ്ങനെയുള്ളവരുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് അങ്ങനെ എടുത്തിട്ടത്. ആ വഴി ഇപ്പോഴും തുടർന്ന് പോകുന്നു. ആ ഗുരു ശിഷ്യൻ ബന്ധം ഇപ്പോഴും തുടർന്ന് പോകുന്നു.
ആ തുടർന്നു.
അതൊരു
ഇപ്പോഴും നാടകത്തിലാണ് ആദ്യമായിട്ട് അഭിനയിപ്പിച്ചത്. ഇപ്പോഴും ഞാൻ ഏത് സിനിമ ജോയിൻ ചെയ്താലും ആ സിനിമയിൽ ഞാൻ ജോയിൻ ചെയ്ത് ഫസ്റ്റ് ഷോട്ടിന് മുന്നേ ഞാൻ മനോജേട്ടനെയും വിനോട്ടിനെ വിളിക്കാറ്. ഇപ്പോഴും വിളിക്കാറ്. ഇപ്പം അവർ ഞാൻ വിളിക്കുമ്പോൾ അവരെടുത്തില്ലെങ്കിലും ഞാൻ മെസ്സേജ് അയച്ചിരുന്നു, മനോട്ടാ ഒരു പടം ജോയിൻ ചെയ്തു, തുടങ്ങാൻ പോവുകയാണ്, അതേ മേക്കപ്പിനിരിക്കുന്നു. അപ്പം ഞാൻ വിളിക്കുമ്പോൾ എടുത്തില്ലെങ്കിൽ ഞാൻ മെസ്സേജ് അയച്ചിടും. ആ മെസ്സേജ് അവർ കാണുമ്പോൾ റിപ്ലൈ ചെയ്യാറുണ്ട്, ഓൾ the best ചെയ്യും. അപ്പം അതെനിക്കൊരു കോൺഫിഡൻസ് ആണ്. ഇത്രയും സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരു സിനിമ ആദ്യമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ എനിക്കൊരു ചെറിയൊരു ഭയം ഉണ്ടാവാറുണ്ട്. അത് ഞാൻ ഓവർകം ചെയ്യുന്നത് ഇവരോട് പറഞ്ഞിട്ടാണ്. എനിക്കത് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കോൺഫിഡൻസ് ആണ്. അപ്പം അത് ഉണ്ട്.
അല്ല ഗോകുല, അത് വലിയൊരു എന്താണ് അതിന് വാക്കുകളിരിക്കുന്നില്ല. ഗോകുലിൻ്റെ ആ ഒരു യാത്ര അങ്ങോളം എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യണം കേട്ടോ. അത് തന്നെയാണ് വേണ്ട. ഒരു കലാകാരൻ വളർന്നു കഴിഞ്ഞാലും വളർച്ചയില്ലെങ്കിലും നമ്മളെ ആരാണ് കൈപിടിച്ചു നിർത്തിയത് അവരുടെ പിന്നിലുള്ള ഒരു യാത്ര എന്ന് വെച്ച് അത് സ്വർഗത്തിന് തുല്യമാണ് ഗോകുൽ. അതിന് മാറ്റമൊന്നുമില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഗുരുനാഥന്മാർ മാത്രമല്ല, ഞങ്ങളുടെ ഫാമിലിയും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയും. അങ്ങോട്ടും മനോട്ടൻ്റെ അമ്മയായും മനോട്ടൻ്റെ അച്ഛനായാലും എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയും മനോട്ടൻ്റെ ഭാര്യയെയും മനോട്ടൻ്റെ റിലേറ്റീവ്സിനെയും എൻ്റെ റിലേറ്റീവ്സിനെയും എല്ലാവരും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന അങ്ങനത്തെ ഒരു ബന്ധമുണ്ട്. ഗുരു ശിഷ്യന് മാത്രമല്ലാതെ ഞങ്ങൾ കുടുംബക്കാരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവരാണ്. അതിലൂടെ ഇപ്പൊ ഹരിയെ അറിയും, ഹരീനെയൊക്കെ മനോട്ടനാണ് പരിചയപ്പെടുന്നത്. അപ്പൊ ആ ഒരു ഹരിയെ കാണുന്നതിന് മുന്നേ തന്നെ ഒരു അറ്റാച്ച്മെന്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ലോഹി സാറിനോടും അതുപോലെ ഹരിയോടും ഒക്കെ മനോട്ടൻ പറഞ്ഞത് വെച്ചിട്ട് ഹരിയെ കാണുന്നതിന് മുന്നേ തന്നെ ഒരു അടുപ്പം, ഒരു മനസ്സിനോട് അടുപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് ഇദ്ദേഹത്തെ കാണുന്നതിനും പരിചയപ്പെടുന്നതിനും മുന്നേ തന്നെ. അപ്പം അത് മനോട്ടനും വിനോട്ടൻ്റെ ഒരു അങ്ങനെയാണ് ആ ബന്ധം.
ആ യാത്രയിലാണെല്ലാം, ആ യാത്രയിലാണ് എല്ലാ ബന്ധങ്ങളും. ഈ സിനിമ വരെ യാത്രയിലുള്ളതാണ്, ആ യാത്രയിലാണ്.
ആ അതെ
ഈ ഹരിയെക്കുറിച്ച് പറയുമ്പോൾ ഹരിയെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങൾ കുറേ കാര്യങ്ങൾ ആശയവിനിമയം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് വന്നതേ ചോദിച്ചതാണ്, ആദ്യം കാണുമ്പോൾ നമ്മുടെ അന്നത്തെ ഒരു പ്രൊജക്റ്റ് ഉണ്ടല്ലോ ഇപ്പോൾ ഇരിക്കുന്നില്ലേ എന്ന് ചോദിച്ച്, അത് വളരെ വേദനയോട് കൂടി തന്നെ ഞാൻ ചോദിച്ചതും വേദനയോട് കൂടിയാണ് ഞങ്ങൾ അന്ന് സംസാരിച്ചതും. അത്രയും ആരുടെ മോനാണെന്ന് പറയേണ്ട കാര്യമില്ല. ലോഹിത് സാറിൻ്റെ മോൻ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം എവിടെ എത്തി നിൽക്കേണ്ടതാണ് അറിയാം. ഒരിക്കലും അച്ഛൻ്റെ പേരിൽ അറിയണമെന്ന് ആഗ്രഹപ്പെടുന്ന ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് അദ്ദേഹത്തിന് അറിയാവുന്ന ക്യാമറ എന്തൊക്കെയാണോ ആ ക്യാമറയിൽ എന്തൊക്കെ മാന്ത്രികം തീർക്കാൻ കഴിയുന്ന ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അത് തന്നെയാണ് ഈ Pralayashesham Oru Jalakanyakayilum ഉണ്ടായിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലേ?
അതെ, ഉള്ള പരിമിതികൾക്കകത്ത് നിന്ന് പറ്റാവുന്ന അത്രയും ഭംഗിയാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊരു നല്ല ചാലഞ്ചുള്ളൊരു സിനിമയായിരുന്നു അത്.
നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഈ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ തുടങ്ങിയത് തന്നെ അച്ഛൻ്റെ പേരിൽ ഒരു സിനിമയിലും ഒരു എൻട്രി കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്നു നിങ്ങൾ രണ്ട് മക്കളും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല ഞാൻ കാണുന്നത്. നിങ്ങൾ രണ്ടുപേരും എനിക്ക് വലിയ പേഴ്സണൽ ബന്ധങ്ങളും പരിചയങ്ങളും ഉള്ളതാണ്. അങ്ങനെ ഒരു യാത്രയെ നിങ്ങൾ നോക്കുന്നില്ല. എന്താണ് ഇങ്ങനെ വൈകി പോകുന്നത്, പല പടങ്ങളിൽ നിന്നും മാറുന്നു, വൈകുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒരുപാട് ചിന്തിച്ചിട്ടില്ല. നമുക്ക് വേണ്ട കറക്റ്റ് സമയത്ത് കറക്റ്റ് കാര്യം നടക്കുന്നു തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇപ്പോൾ ജലകന്യകയും അതുപോലെ തന്നെ സംഭവിച്ചതാണ്. കാരണം മനോജേട്ടൻ എൻ്റെ അടുത്ത് ഇതിൻ്റെ ഏറ്റവും എന്താ ചെറിയ രൂപത്തിലുള്ള കഥ പറയുന്നത് 2019. അത് ഇങ്ങനൊരു ചിന്തയുണ്ട്, ഇതൊരു സിനിമയാക്കിയാലോ എന്ന് പറയുന്നത്. അപ്പം അന്ന് തൊട്ട് പിന്നെ അതിന് ശേഷം KSFDC ഈ വരുന്നതും അവിടെ ഇത് പിച്ച് ചെയ്യുന്നതും ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും വർഷങ്ങൾക്ക് ശേഷം മനോജേട്ടൻ ഇത് ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ വീണ്ടും ചോദിച്ചു, ഇപ്പം ഇങ്ങനൊരു ഇത് വന്നിട്ടുണ്ട്, ചെയ്യുന്നുണ്ടോ? അത് തീർച്ചയായിട്ടും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും മനോജേട്ടൻ പറഞ്ഞു, ചെറിയ ഒരു ബഡ്ജറ്റിനകത്തായിരിക്കും ചെയ്യുന്നത്, നമുക്ക് പരിമിതികളുണ്ടാവും, ചെയ്യാം. കാരണം ഇതെല്ലാം ഒരു ചാലഞ്ചാണ്. ആ ചാലഞ്ച് ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ അതിനൊരു സുഖമുണ്ട്. അപ്പോൾ ജീവിതം മൊത്തത്തിലൊരു ചാലഞ്ചാണ്, എല്ലാവർക്കും ചാലഞ്ചാണ്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ചാലഞ്ച് നമ്മൾ തന്നെ നേരിടുന്നതിനൊരു സുഖമുണ്ടല്ലോ. അപ്പോൾ അച്ഛൻ്റെ പേര് പറഞ്ഞ് അതിനു വേണ്ടി നടക്കുന്നതിലും നമ്മൾ തന്നെ ആ ചാലഞ്ച് ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുന്നതിനൊരു സുഖമുണ്ട്.
പക്ഷെ അവിടെയും വേറെ പ്രശ്നമുണ്ട്. അച്ഛൻ്റെ പേര് പറഞ്ഞ് നമ്മളെ ചലഞ്ചായിട്ട് പോകുമ്പോഴും പല സമയത്ത് വേദനകൾ തോന്നാറില്ലേ? എന്താണ് അങ്ങനെ എത്തിപ്പെടാത്തത്? നമ്മൾ പോയി ചില ആളുകൾ സംസാരിക്കലും ഞാൻ ഇന്ന ആളുടെ മോനാണെന്ന് പോലും അറിഞ്ഞിട്ട് മാറ്റേണ്ടതും മാറ്റി നിർത്തേണ്ടതുമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ അതൊരു വേദന എന്നുമില്ലേ?
തീർച്ചയായിട്ടും ചില സമയങ്ങളിൽ വേദന ഉണ്ടാവാറുണ്ട്. പക്ഷേ അതങ്ങനെയാണല്ലോ പൊതുവേ. ചില സമയങ്ങളിൽ ചിലത് പലരും മറക്കും, സ്വാഭാവികമാണ്. അതിനങ്ങനെ തന്നെ നമ്മൾ കണ്ടാൽ മതി.
അങ്ങനെ മറക്കാൻ കഴിയുന്നുണ്ടല്ലോ.
അതെ, എനിക്ക് വളരെ സിമ്പിളായിട്ട് വിടാൻ പറ്റുന്നുണ്ട്.
ഹൈദരാലി കരയിപ്പിക്കും ഇപ്പൊ എല്ലാരും.
അതെ,
എനിക്ക് വയ്യ.
അല്ല, ഈ വാക്കുകളിലെല്ലാം ഉണ്ട്, വാക്കുകൾ എല്ലാം യോജിച്ചെടുക്കാൻ പറ്റുന്നില്ല, അടർന്നു പോകുന്നുണ്ട് പല വാക്കുകൾ പറയുമ്പോഴും. അല്ല, ഞാനത് അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. നമ്മളൊത്തിരി സംശയം ഇന്ന് വരെ നമ്മൾ ഒരുമിച്ച് നേരിട്ട് ഇരുന്നിട്ടില്ല. ഞാൻ അന്ന് തൊട്ട് നിങ്ങളൊന്നും എനിക്ക് കിട്ടണമെന്ന് ഓർത്തിരുന്ന
പിന്നെ എനിക്കിന്നിനെ നേർക്ക് നേരെ കിട്ടിയിട്ടില്ല, അതായിരിക്കും കുറച്ച് ടീച്ചർ.
അല്ല, കിട്ടിയിട്ടില്ല. ഞങ്ങൾ സംസാരിച്ച് പോകാറുണ്ട്.
ഇന്നാ എനിക്ക് അതിനുള്ള സമയം ഒത്തു കിട്ടിയെന്ന്.
പക്ഷെ ഒരു സിനിമയുടെ ഭാഗമായിട്ടെങ്കിലും കിട്ടുമ്പോൾ അത് ചോദിച്ചില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് തെറ്റായിട്ട് ഞാൻ കാണുന്നു. നമ്മൾ ആ വേദനകൾ പങ്കുവച്ചിട്ടുള്ളതാണ്. പക്ഷെ ഒരിക്കലും ഈ പറഞ്ഞ പോലെ ഗോകുൽ ഒരിക്കലും ഒരു അച്ഛൻ്റെ ഒരു വഴിയിലൂടെ അച്ഛൻ്റെ ഒരാളായിട്ട് ഒരാളുടെ അടുത്ത് പോയി സംസാരിക്കാൻ അങ്ങനെയൊന്നും കൂട്ടാക്കാത്ത രണ്ട് മക്കളും അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കണ്ടേക്കണം എങ്ങനെയാണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ പോകുമ്പം അവഗണനയോടുകൂടി പുച്ഛിച്ച് തള്ളുമ്പോൾ ഉണ്ടാകുന്ന വേദന ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ഇല്ലാന്ന് എൻ്റെ അടുത്ത് പറയില്ല, അനുഭവിച്ചിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. പക്ഷെ പിന്നീടും ഇപ്പോൾ എന്താ, ഇപ്പോൾ ജലകന്യക ചെയ്യുന്നതോ അല്ലെങ്കിൽ അടുത്ത പടം ധീരൻ ചെയ്യുന്നതോ എല്ലാം ഇതല്ലാതെയുള്ള ബന്ധങ്ങളും സൗഹൃദങ്ങളും ഉണ്ട്, അതിലൂടെയാണ് ചെയ്യുന്നത്. അപ്പം അത് എന്താ, അല്ല ഒന്നുമില്ലെങ്കിലും ഇപ്പോൾ അത് എൻ്റെ അച്ചീവ്മെൻറ്റ് മാത്രമായിട്ടോ അല്ലെങ്കിൽ എൻ്റെ അച്ചീവ്മെൻ്റായിട്ട് എനിക്കെടുത്ത് പറയാൻ പറ്റും. അതിലൊരു തീർച്ചയായിട്ടും ഒരു സുഖം കാണുന്നുണ്ട്.
അല്ല, അതിൽ അഭിമാനിക്കുകയും ചെയ്യാം.
അതെ
നമ്മൾ ചെയ്യുന്ന വർക്കിലല്ലോ നമ്മളെ കഴിവ് കാണിക്കുന്നത്.
അതെ.
അങ്ങനെ വർക്കുകൾ വരുന്നു, നമ്മുടെ കഴിവുകൾ തെളിയിക്കുന്നു. ഈ അവഗണിച്ചവരും പുച്ഛിച്ചവരൊക്കെ നേരെ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഒരു കാലമുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ച് യാത്ര ചെയ്യുക. ആ യാത്രയ്ക്ക് സുഖം ഉണ്ടാവുള്ളൂ, യാത്രയിൽ വിജയം ഉണ്ടാവുള്ളൂ. അങ്ങനെ വിജയിക്കട്ടെ യാത്ര.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.